പറയിപെറ്റ പന്തിരുകുലം. ഇത് ഒരു വേദനയാണ്, ഇത് ഒരു കൽപ്പനയാണ്. കാലങ്ങൾക്കപ്പുറം ഒരു അമ്മ അനുഭവിച്ച വേദനയുടെയും സഹനത്തിൻ്റെയും കണ്ണീരിൻ്റെയും പ്രതിഫലനമാണ് ഈ കഥ. നീതിയെയും വ്യവസ്ഥകളെയും ഭയപ്പെട്ട് കഴിഞ്ഞ ആ കാലഘട്ടത്തിൽ വരരുചി എന്ന വിപ്രനിൽ നിന്നും പന്ത്രണ്ട് മക്കളെ പ്രസവിച്ച് പാലൂട്ടാതെയും താരാട്ടുപാടാതെയും വ്യവസ്ഥിതികളെ ഭയന്ന് മക്കളെ ഉപേക്ഷിക്കേണ്ടി വന്ന പഞ്ചമി എന്ന അമ്മയുടെ കഥ. ആ അമ്മയ്ക്കും അച്ഛനും പന്ത്രണ്ട് മക്കൾക്കും മുന്നിൽ ഞങ്ങൾ പ്രണമിച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്. തെറ്റുകുറ്റങ്ങൾ സാദരം ക്ഷമിച്ച് ഞങ്ങൾക്ക് വേണ്ട അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങുകയാണ്. പറയിപെറ്റ പന്തിരുകുലം.
വായില്ല കുന്നേലോരപ്പനെ വരം നേടിയ ശങ്കര ശക്തിയേ, പറയിപ്പെട്ടൊരു പന്ത്രണ്ടു മക്കളിൽ ഇളയ ജന്മമായി മാറിയ സത്യമേ, വായില്ല കുന്നേലോരപ്പനെ.
മകനെ, എന്റെ പൊന്നു മകനെ, കുന്നേലപ്പ, നമ്മളുടെ പൊന്നു മകനെ അങ്ങ് കണ്ടോ? നമ്മുടെ ഇളയ പുത്രനെ അങ്ങ് കണ്ടോ? കുന്നേലപ്പനെ അങ്ങ് കണ്ടോ? വിളിക്കില്ലേ? ഒന്ന് വിളിക്കില്ലേ അവിടുന്ന്? നമ്മളുടെ പുത്രനെ ഒന്ന് വിളിക്കില്ലേ?
പഞ്ചമി, നിന്റെ നാവിൽ നിന്ന് വീണ ഒരു പാഴ്വാക്കിന്റെ പരിണിത ഫലമായ പരിശുദ്ധ ജന്മം ഇവൻ വായില്ല കുന്നേലപ്പൻ.
പതിനൊന്ന് ജന്മങ്ങൾക്കും അങ്ങ് ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു, വായുണ്ടോ എന്ന്. വായുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എങ്കിൽ അവിടെ ഉപേക്ഷിക്കൂ, വാകീറിയ തമ്പുരാൻ ഇരയും കൊടുത്തുകൊള്ളും എന്നായിരുന്നു അങ്ങയുടെ മറുപടി. പതിനൊന്ന് മക്കളെ പല ദേശങ്ങളിൽ ഉപേക്ഷിച്ചപ്പോൾ ഒരാളെങ്കിലും വേണമെന്ന് എന്റെ മനസ്സ് കൊതിച്ചു. വായുണ്ടായിട്ടും ഇല്ല എന്ന് ഞാൻ കളവ് പറഞ്ഞു.
വാകീറിയ തമ്പുരാൻ ഇര കൊടുത്ത നമ്മളുടെ പതിനൊന്ന് മക്കളും അറിവിന്റെയും ആത്മശുദ്ധിയുടെയും അപാരതകൾ താണ്ടി പ്രശസ്തരായില്ലേ? എന്നാൽ നമ്മളുടെ ഈ ഇളയ മകൻ ദേവതുല്യനായി മാറിയതും പറയിയായ നിന്റെ പരിശുദ്ധിയുടെ പരിണിത ഫലമാണ് പഞ്ചമി. വാകീറിയ തമ്പുരാൻ നമ്മളുടെ ഈ മകനും ഇര കൊടുത്തു. പഞ്ചഭൂതങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അന്നം, അറിവിൻ്റെ അന്നം.
അങ്ങ് ഒന്ന് വിളിക്കൂ.
മകനെ കുന്നേലപ്പാ, മഹനീയമായ നിന്റെ ഈ ഇരിപ്പിടത്തിങ്കൽ വന്ന് മനം നൊന്തു നിൽക്കാൻ വിധിക്കപ്പെട്ട പിതാവാണ് ഞാൻ. മനസ്സ് തോന്നു മകനെ. മകനെ, നിന്റെ മനസ്സിന്റെ മഹത്വം ഞാൻ കാണുന്നു. മകനെ, നിന്റെ അമ്മയുടെ അപേക്ഷയല്ല, ആഗ്രഹമാണ്. മിഴികൾ തുറക്കു മകനെ.
മകനെ കുന്നേലപ്പ, ഈ അമ്മയോട് പൊറുക്കണേ പൊന്നു മകനെ. ഞാൻ ജന്മം നൽകിയ അങ്ങയുടെ മക്കൾ എല്ലാവരും ഈ നിമിഷം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. എന്റെ മക്കളെ എല്ലാവരെയും ഒരു നോക്ക് കാണാൻ എനിക്കിനി എന്നാവും ഈശ്വര?
നിന്റെ പരിശുദ്ധിയുടെ പൂർണ്ണതയിൽ അത് സാധ്യമാവും പഞ്ചമി. നീ കുന്നേലപ്പന്റെ തോളത്ത് തൊട്ടുകൊണ്ട് ദാ അങ്ങോട്ട് നോക്കൂ.
മകനെ കുന്നേലപ്പ, ഞങ്ങൾക്ക് കാട്ടിത്തരില്ലേ നിന്റെ കൂടെ പുഷ്പങ്ങളായ പതിനൊന്ന് പേരെയും?
പഞ്ചമി, ദാ നോക്ക്, നാല് വേദങ്ങളുടെയും മറുകര കണ്ട എന്റെ മൂത്ത മകനായ മേഴത്തോൾ അഗ്നിഹോത്രി വരുന്നത് നീ നോക്ക്. ആദിനോവിന്റെ കണ്ണീർക്കണം വാർത്തമ്മ ആയിരം ദൈവങ്ങളെ വിളിച്ചമ്മ. താരാട്ടു കേട്ടില്ല, പാലൂട്ടിയില്ല, ലാളനം തെല്ലൊന്നറിഞ്ഞതും ഇല്ല. ആചാര്യവൃന്ദത്തെ കണ്ടൊരാക്കൺ മുന്നിൽ അച്ഛനാം വരരുചിയെ കാണുന്നു പൊന്മകൻ. അറിവിൻ്റെ അമരസോപാനങ്ങൾ താണ്ടിയ വരരുചിക്കനുരൂപനായി അഗ്നിഹോത്രിയായി, വരരുചിക്കനുരൂപനായി മേഴത്തോൾ അഗ്നിഹോത്രിയ. ദാ വരുന്നു എൻ്റെ രണ്ടാമത്തെ മകൻ രജകൻ. രജതമാണാമനം രജകന്റെ ശിവമനം വരരുചി വരം കൊണ്ട വദനമാണാമുഖം പറയിതന്നുദരത്തിലുയിർകൊണ്ട രേതമാം രവരവം ലയഭവം രജകനാം വൈഭവം. ദാ വരുന്നു എൻ്റെ മൂന്നാമത്തെ മകൻ ഉളിയന്നൂർ തച്ചൻ പെരുന്തച്ചൻ. ഉളിതേച്ചു ഉളിയന്നൂർ തച്ചൻ നിനച്ചേ മനസ്സിൻ്റെ മറുകോണിൽ മട്ടം പിടിച്ചേ മരുതും മഹാഗണി കരുവീട്ടിയും തേക്കുമുടലെടുത്തേ വിദ്യ വിസ്മരിച്ചേ നിങ്ങൾ അകലെ നിന്നൊരു നോക്കു കാണുന്ന തച്ചനെ അറിയുമോ അറിയില്ല അലിവില്ല ലോകമേ.
മച്ചകത്തിൽ മഞ്ജുശയ്യയിൽ ശാന്തി മന്ത്രം ജപിക്കുന്ന ക്ഷേത്രാന്തരങ്ങളിൽ തിരയുന്നു ഞാനെൻ്റെ മനരേഖകൾ, വെന്തെരിയുന്നു ഇന്നെൻ്റെ തളിയോലകൾ, വെന്തെരിയുന്നു ഇന്നെൻ്റെ തളിയോലകൾ. പഞ്ചമി, ദാ വരുന്നു എൻ്റെ നാലാമത്തെ മകൻ, വിഖ്യാതനായ വള്ളുവർ. ചെന്തമിഴ് ചൊല്ലിയ ചിന്തിൻ മണിമാലകൾ ചിന്തനകളായി പടർന്നേറിയ വേദമായി വന്നിവൻ വള്ളുവർ വന്ദ്യനാം വരരുചി ചിന്തിച്ചെടുത്തൊരു ശംഭുഭാവം ശിവം. കുറൽ വേദമോദിയ ശിവരാഗമേ അമ്മ പറയിതൻ പൊക്കിൾ കൊടിയാണു തവബലം. കുറൽ വേദമോദിയ ശിവരാഗമേ അമ്മ പറയിതൻ പൊക്കിൾ കൊടിയാണു തവബലം. അമ്മ പറയിതൻ പൊക്കിൾ കൊടിയാണു തവബലം. പഞ്ചമി, ദാ വരുന്നു നമ്മളുടെ അഞ്ചാമത്തെ പുത്രൻ വടുതല. വരരുചിയാം ജ്ഞാന വൃക്ഷത്തിൻ ശാഖയിൽ പിറവി കൊണ്ടേ പറയ നാരിയിൽ ശുദ്ധനായി പരിഭവമാരോടും ഇല്ലേ സാധുവാം വടുതലയ്ക്കെന്നും അനാഥമാം ദുഃഖമായി, വടുതലയ്ക്കെന്നും അനാഥമാം ദുഃഖമായി. പഞ്ചമി, ദാ നോക്ക്, നമ്മളുടെ പൊന്നോമന പുത്രി കാരക്കൽ അമ്മ വരുന്നത് നീ കണ്ടില്ലേ? തമിഴോളമെത്തിയ താരക സുന്ദരി തളരാത്ത മനസ്സിൻ്റെ ശാരിക പൈങ്കിളി. തമിഴോളമെത്തിയ താരക സുന്ദരി തളരാത്ത മനസ്സിൻ്റെ ശാരിക പൈങ്കിളി. താതനാം വരരുചി പറയ തായായ പഞ്ചമി, താതനാം വരരുചി പറയ തായായ പഞ്ചമി. അതിലങ്കുരിച്ച പരാശക്തി ശാന്തിനി, അതിലങ്കുരിച്ച പരാശക്തി ശാന്തിനി. കാരക്കലമ്മയാണേ ഇത് അമ്മയാണേ, ഇത് കാരക്കലമ്മയാണേ. ആരിരാരിരോ രാരീരോ ആരിരാരാരോ ആരിരാരാരോ. ദാ നോക്ക്, ഉശിരുള്ള നമ്മുടെ മകൻ അവൻ വരുന്നത് നീ നോക്ക്. ഉപ്പുകൊറ്റൻ, നമ്മളുടെ ഏഴാമത്തെ മകൻ. ഓ, അറബിക്കടലലകൾ തേടും പൊന്നാനി പുഴയുടെ തീരം തിരയും ഒരു മരതകമുത്തേ, അള്ളാന്റെ തലോടൽ പോലെ ഉശിരുള്ളൊരു മകനെ പെറ്റവൾ പറയാം പഞ്ചമിയാളെ. അവനാണതു വരുന്നവനാരേ? ഉപ്പുകൊറ്റനവൻ ഒരു ഊറ്റൻ, ഉപ്പുകുട്ടൻ അവനൊരു ഊറ്റൻ. പഞ്ചമി, അവൻ വരുന്നത് കണ്ടില്ലേ? നമ്മളുടെ പ്രിയപുത്രൻ പാണൻ. നീ നോക്ക്. പെരുവിരലിലൊരു താള ബ്രഹ്മം ചുണ്ടിണ ചുരത്തുന്നു വീരേതിഹാസം. പെരുവിരലിലൊരു താള ബ്രഹ്മം ചുണ്ടിണ ചുരത്തുന്നു വീരേതിഹാസം. ഒരു വട്ടം വർണ്ണ പെരുക്കം, ഒരു നൂറ് കോയ്മതൻ ചിന്തിൻ പഴക്കം. ഒരു താളവട്ടം വർണ്ണ പെരുക്കം, ഒരു നൂറ് കോയ്മതൻ ചിന്തിൻ പഴക്കം. കഥകളുടെ പേരാറ്റു തീരത്തു കണ്ടോ, പഴമയുടെ ചാലിയാർ തീരം കടന്നോ. അകലയങ്ങകലയങ്ങകലത്തു പോകും ഒരു കൊച്ചുടുക്കിൻ്റെ ഓങ്കാരനാദം. ഉരയുന്ന ചുണ്ടുകളിൽ ഉയർകൊണ്ട ഗീതങ്ങൾ ഉരിയാടി ഉപജീവനം കണ്ട പാണൻ. ഉരയുന്ന ചുണ്ടുകളിൽ ഉയർകൊണ്ട ഗീതങ്ങൾ ഉരിയാടി ഉപജീവനം കണ്ട പാണൻ. ഉരിയാടി ഉപജീവനം കണ്ട പാണൻ. പഞ്ചമി, നമ്മളുടെ ഒൻപതാമൻ ദാ വരുന്നു, അകവൂർ ചാത്തൻ. അകവൂരിനഭിമാനമാണേ ചാത്തൻ, അറിവുള്ള മനധാരിയാണേ.
പരബ്രഹ്മത്തെ മാടൻ മകരമായി കാട്ടിയ മഹനീയ ജ്ഞാനത്തിൻ മെരുവാണേ. പറയിതന്നോവിൽ പിറന്നവൻ വിപ്രൻ വരരുചിതൻ കൽപ്പമാണേ. പടനീലം കണ്ട പരബ്രഹ്മത്തിൻ മണ്ണിൽ അകവൂരു ചാത്തൻ്റെ നാമമുണ്ടേ. അകവൂരു ചാത്തൻ്റെ നാമമുണ്ടേ. പഞ്ചമി, നമ്മളുടെ പ്രിയപുത്രൻ പത്താമത്തെ മകൻ പാക്കനാർ വരുന്നത് നീ കണ്ടോ? നോക്ക്. പെരും ചെണ്ട കൊട്ടി പഴം പാട്ടുപാടി പഴം പാട്ടിനീണം പലർ കൂടിയാടി. അവിലുണ്ടു വറയുണ്ടു ഉതിരുന്ന വചനത്തിൽ കണമുണ്ടു കള്ളിൻ്റെ ലഹരിയുണ്ട്. അവിലുണ്ടു വറയുണ്ടു ഉതിരുന്ന വചനത്തിൽ കണമുണ്ടു കള്ളിൻ്റെ ലഹരിയുണ്ട്. പറയ പരിവേഷ രുദ്രഭാവങ്ങളാടുന്നൊര ഇരവിൻ്റെ അപ്പുറമിരിക്കുന്ന ജ്ഞാനിയുടെ ഹൃദയാന്തരത്തിൻ്റെ ആഴം മാതൃഹൃദയം മറക്കാത്ത ഭാവം. പതക്കുട്ടയും പേറ്റുമുറവും മറക്കുടയും ഒരു മന്ദഹാസവും മാത്രം. പാക്കനാർ വരരുചിച്ചിരിയുടെ പൊരുളായി എങ്കിലും ഒരു വേദനാതന്തു മാത്രം, ഒരു വേദനാതന്തു മാത്രം, ഒരു വേദനാതന്തു മാത്രം. പഞ്ചമി, ആ വരുന്നത് ആരാണെന്ന് നോക്കിക്കേ. നമ്മളുടെ നാറാണത്തു ഭ്രാന്തൻ. സുഖദുഃഖ സമ്മിശ്ര ജീവിതത്തിൻ മധ്യ ത്വരതൃഷ്ണകൾ വെടിഞ്ഞൊരു ഭ്രാന്തയജ്ഞം. സുഖദുഃഖ സമ്മിശ്ര ജീവിതത്തിൻ മധ്യ ത്വരതൃഷ്ണകൾ വെടിഞ്ഞൊരു ഭ്രാന്തയജ്ഞം. ഇഹമേ അഹം ഭാവ സുഖഭൗതികങ്ങളെ ഇവിടെയൊരു പൊട്ടിച്ചിരി കേൾക്ക നിങ്ങൾ, ഇവിടെയൊരു ചങ്ങലകിലുക്കം ശ്രവിക്ക. സുഖമേ അഹം ഭാവ സുഖഭൗതികങ്ങളെ ഇവിടെയൊരു പൊട്ടിച്ചിരി കേൾക്ക നിങ്ങൾ, ഇവിടെയൊരു ചങ്ങലകിലുക്കം ശ്രവിക്ക. മലമുകളിലുയർകൊണ്ട ഒരു തത്വനാദം, ഒരു കല്ലിലുരുളുന്ന ജ്ഞാനപ്രവാഹം. മലമുകളിലുയർകൊണ്ട ഒരു തത്വനാദം, ഒരു കല്ലിലുരുളുന്ന ജ്ഞാനപ്രവാഹം. ഉച്ചയായോടാ.
ഉച്ചിയിലായോടാ സൂര്യ. അമ്മ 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 അമ്മ, അച്ഛൻ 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 അച്ഛൻ, എൻ്റെ കൂടപ്പിറപ്പുകൾ എല്ലാവരെയും ഞാൻ കണ്ടു, എല്ലാവരെയും ഞാൻ കണ്ടു, എല്ലാം ഞാൻ അറിയുന്നു. ഈ ലോകം മുഴുവൻ മായ, ഈ ലോകം മുഴുവൻ മായ, ഇവിടെ ഒന്നും ശാശ്വതമല്ല അച്ഛാ. അമ്മേ അമ്മേ, ഇവിടെ ഒന്നും ശാശ്വതമല്ല, ഇവിടെ ഒന്നും ശാശ്വതമല്ല. സൂര്യ ഉച്ചയായോടാ, ഉച്ചിയിലായോടാ സൂര്യ. അമ്മേ നോക്ക്, ഗംഗയെ തിരുജടയിൽ ചൂടിയ സാക്ഷാൽ ചിദംബരനാഥൻ അമ്മ പാർവതിയോടൊപ്പം വന്നു നിൽക്കുന്നത് നോക്ക്.